ഹലോ, ഇന്നൊരു നുറുക്ക് ഗോതമ്പിൻ്റെ ഉപ്മാവാണേ. രാത്രിയിലും രാവിലെയും എല്ലാം കഴിക്കാൻ പറ്റിയ ഈ ഉപ്മാവ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ 1.5 കപ്പ് നുറുക്ക് ഗോതമ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കണം. കുറച്ച് സമയം ഇതൊന്ന് വറുത്ത് വരുമ്പോഴേക്കും ഇതിൻ്റെ കളറെല്ലാം ചെറുതായിട്ടൊന്ന് മാറി വരും. ആ സമയത്ത് ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വെള്ളം വാരാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഇനി ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് കുറച്ച് കടുക് പൊട്ടിച്ചെടുക്കുക. അതിൻ്റെ അകത്തേക്ക് കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി അതിൻ്റെ അകത്തേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി സവാള ഒന്ന് നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ അതിൻ്റെ അകത്തേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിട്ടും പിന്നെ ഒരു 2 പച്ചമുളക് എരിവിനനുസരിച്ചിട്ട് ചെറുതായി വട്ടത്തിൽ അരിഞ്ഞതും ചേർത്ത് കൊടുക്കുക. ഒരു ക്യാരറ്റിൻ്റെ പകുതി ചെറുതായിട്ട് അരിഞ്ഞിട്ടും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ അതിൻ്റെ അകത്തേക്ക് 2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴന്ന് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ റവ എത്രയാണോ എടുത്തത് അതിൻ്റെ ഇരട്ടി വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ 1.5 കപ്പ് റവക്ക് 3 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുക. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നു കഴിഞ്ഞാൽ കഴുകിയിട്ട് വെള്ളമെല്ലാം വാർത്തെടുത്തിട്ടുള്ള റവ ഇതിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു 1.5 മിനിറ്റ് നേരം ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. പിന്നെ തുറന്നിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കുക. ഇതിടക്ക് 1-2 പ്രാവശ്യം മൂടി തുറന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഒരു 6-7 മിനിറ്റെല്ലാം ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ നന്നായിട്ടൊന്ന് വെന്ത് വരും. വെള്ളമെല്ലാം വറ്റി നന്നായിട്ട് വെന്ത് വന്നു കഴിഞ്ഞതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉപ്മാവാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.